പഠിക്കുന്നത് പ്രകൃതിയുടെ കാർഷിക പാഠം. പ്രകൃതിയും മനുഷ്യനും കൃഷിയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തിന്റെ പ്രാധാന്യമാണ് MG university സംസ്ഥാനത്തെ കർഷകരാകാനുദ്ദേശിക്കുന്ന സംരംഭകർക്ക് നൽകുന്ന ആദ്യ പാഠം. ഈ കൃഷിപാഠം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ തൃശൂർ സ്വദേശിയായ കർഷകന്റെ വിജയഗാഥയാണ് ഇന്നത്തെ കൃഷിദർശനിൽ. രുചിയൂറും ഭക്ഷണമോ പണമോ അല്ല, ആരോഗ്യമാണ് ജീവിതത്തിന് ഏറ്റവും ആവശ്യം. ഈ തിരിച്ചറിവാണ് തൃശൂർ സ്വദേശിയായ വിനയനെ ജൈവ കർഷകനാക്കിയത്. മായമില്ലാത്ത ആരോഗ്യഭക്ഷണമെന്ന സ്വപ്നം എങ്ങനെ യാഥാർത്ഥ്യമാക്കാമെന്നതായിരുന്നു ചിന്ത. ഈ ലക്ഷ്യം ജൈവകൃഷിയിലൂടെ മറ്റത്തൂർ പഞ്ചായത്തിലെ തൊഴുത്തുംപറമ്പിൽ വിനയൻ നേടിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളിപ്പോൾ ഈ കൃഷിയിലേക്ക് വരാനും കൃഷിയെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും നമുക്ക് ഞാൻ അവിടെ കണ്ടിട്ടുള്ള എത്രയോ വലിയ VIPs ആണെങ്കിൽ പോലും അവർ ഭക്ഷണമാണ് എല്ലാവർക്കും പ്രിയം. ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും എത്ര ചിലവെഴുതും ഇത്ര വലിയ ഹോട്ടലിൽ പോലും വരുന്നത്. അപ്പം നാട്ടിൽ വന്ന് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചപ്പോൾ നമ്മൾ ആദ്യം ചിന്തിച്ചത് ഈ കൃഷി തന്നെയാണ്. അപ്പോൾ ആ കൃഷിയുമായി കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ ഒരു വർഷത്തോളം നമ്മൾ കർഷകരുടെ കൂടെ നടന്നു. ഓരോ കർഷകരുടെ കൂടെയും ഓരോ വ്യത്യസ്തമായിട്ടുള്ള അവരുടെ അനുഭവങ്ങളാണ് നമുക്ക് കേൾക്കാനിട വന്നത്. പക്ഷേ എല്ലാവർക്കും നഷ്ടത്തിൻ്റെ കഥയുമാണ്. ഞാനത് മനസ്സിലാക്കിയപ്പോൾ ഒരു കർഷകനുള്ള നഷ്ടമല്ല വേറൊരു കർഷകന്, മറ്റ് അദ്ദേഹത്തിനുള്ളതല്ല വേറൊരാൾക്ക്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിനില്ലാത്ത നഷ്ടം അദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആൾക്കുള്ള നഷ്ടം വേറൊരാൾക്ക് ഇല്ലെങ്കിൽ അതിനൊരു പരിഹാരമുണ്ടെന്ന് മനസ്സിലായി. ആ പരിഹാരം കണ്ടെത്തി കൃഷിയെക്കുറിച്ചുള്ള എല്ലാ വശങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അതെനിക്ക് കൃഷി ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസം തന്നു.
കഠിന പ്രയത്നം തന്നെ വേണ്ടിവന്നു താൻ ലക്ഷ്യമിട്ട കൃഷിരീതിയിലൂടെ വിനയന് വിജയം കൈവരിക്കുവാൻ. പഠിക്കുക, പരീക്ഷിക്കുക, പുതിയത് കണ്ടെത്തുക എന്നതായിരുന്നു ശൈലി. കുറച്ചു സ്ഥലത്തു മാത്രം ആരംഭിച്ച വിനയന്റെ കൃഷി ഇപ്പോൾ 20 ഏക്കറിലെത്തി നിൽക്കുന്നു. പാട്ടത്തിനടുത്താണ് കൂടുതൽ കൃഷികൾ ചെയ്യുന്നത്. മണ്ണിന്റെ ഫലഭൂയിഷ്ഠതയും അതിലെ സൂക്ഷ്മാണുക്കളെയും നിലനിർത്തിക്കൊണ്ട് ആവാസവ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ കൃഷിരീതിയാണ് വിനയൻ പിന്തുടർന്നുവരുന്നത്.
നമ്മളിപ്പോൾ ഒരു 14 ഏക്കറോളം റബ്ബറായിരുന്ന ആ ഒരു ഭൂമിയെ റബ്ബറെല്ലാം വെട്ടി മാറ്റി അത് ആദ്യം പയറിൽ നിന്നും പിന്നെ പാവൽ, അങ്ങനെ എല്ലാ പച്ചക്കറികളും നമ്മളിവിടെ പരീക്ഷിച്ചു. അതിലെല്ലാം വിജയമാണ്. എന്തുകൊണ്ടാണ് ഏതെങ്കിലും ഒരു ഇനം വിജയിക്കാതെ, അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി അതിനെ വിജയിപ്പിച്ച് തന്നെയാണ് നമ്മൾ പിന്നെ മുന്നോട്ട് അടുത്തതിലേക്ക് പോയിട്ടുള്ളത്. ഇപ്പോൾ മാവിനത്തിൽപ്പെട്ട് തന്നെ നമുക്ക് ഒരു 10, 30, 35ഓളം ഇനം മാവുകൾ, പേര ഇനത്തിൽ ഒരു 14ഓളം വെറൈറ്റി പേരകൾ, അതേമാതിരിത്തുള്ള വിദേശ ഇനവുമായിട്ടും നമ്മുടെ നാടൻ ഇനമായിട്ടും ഒരു 400-ൽ പരം പഴവർഗ്ഗങ്ങളും അതിന് അത്രയും തന്നെ നമ്മൾ പച്ചക്കറികളും, അതായത് എല്ലാ പച്ചക്കറികളും ക്യാരറ്റ്, കാബേജ്, ബ്രക്കോളി ഉൾപ്പെടെയുള്ള പല പച്ചക്കറികളും നമ്മൾക്ക് ഇവിടെ വിജയകരമായിട്ട് ഉണ്ടാക്കാം എന്നുള്ളത് ഞാൻ പരീക്ഷിച്ച് വിജയിച്ചതാണ്.
പ്ലാവുകളിൽ വിയറ്റ്നാം സൂപ്പർ ഏർലിയാണ് കൂടുതൽ. കൃഷി പരമാവധി ചെലവ് കുറച്ചു ചെയ്യുക, ഇതാണ് ഈ ജൈവ കർഷകന്റെ വിജയത്തിന്റെ രഹസ്യം. കാർഷിക വൃത്തിക്കാവശ്യമായ സജ്ജീകരണങ്ങളും എത്ര ബുദ്ധിമുട്ടിയാണെങ്കിലും ഇദ്ദേഹം തയ്യാറാക്കും. അതിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ആക്രിക്കടയിൽ നിന്ന് ലഭിക്കുന്ന പലവിധ സാധന സാമഗ്രികൾ വിനയൻ തന്റെ കൃഷിയിടത്തിലെ വർക്ക്ഷോപ്പിൽ എത്തിക്കും. പിന്നീട് പരിശീലനം നൽകിയ തന്റെ പണിക്കാരെക്കൊണ്ട് തനിക്കാവശ്യമായ രീതിയിൽ വെൽഡ് ചെയ്തുണ്ടാക്കും.
ഏറ്റവും കൂടുതൽ ഈ മലയോര ഭാഗങ്ങളിലെല്ലാം പന്നിശല്യമാണ്. അപ്പോൾ ആ പന്നിശല്യത്തിന് നമ്മളൊരു ഫെൻസിങ് ഇടേണ്ട കാര്യം പറയുമ്പോൾ ഇത്ര ഏരിയയിൽ ഫെൻസിങ് ഇടാൻ നടപടിയാണോ കാര്യമാണോ എന്ന്. നടപടിയാവണ കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്തിരിക്കുന്നത് ഈ ഫെൻസിങ് ഇട്ട് മുഴുവൻ സ്ക്രാപ്പിൽ നിന്നും ആളുകൾ ഉപയോഗമില്ല എന്ന് കരുതി കളയുന്ന സാധനങ്ങൾ, ഹോസ്പിറ്റൽ ഷീറ്റ് ആയിക്കോട്ടെ, പൈപ്പുകളായിക്കോട്ടെ, കമ്പികളായിക്കോട്ടെ എന്നിവ സാധനങ്ങളെല്ലാം സ്ക്രാപ്പിൽ നിന്നും നിസ്സാര വിലയ്ക്ക് വാങ്ങി നമ്മളത് ഇവിടെ ചെയ്തപ്പോൾ അത് വലിയൊരു പന്നിശല്യത്തിൻ്റെ പരിഹാരമായി മാറി. അതും ഇത് മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ഓരോ കർഷകനും ഓരോ സംരംഭകനും ചെലവ് ചുരുക്ക രീതിയിൽ നമുക്ക് ചെയ്ത് പഠിക്കാൻ നമ്മൾ ശ്രമിക്കണം.
ഇഞ്ചക്കുണ്ടിലെ വീട്ടിൽ നിന്നും എല്ലാ ദിവസവും അതിരാവിലെ കാറിൽ വരന്തരപ്പിള്ളിയിലെ പ്രധാന കൃഷിയിടത്തിലേക്ക്. ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് മുൻപേ തന്നെ മുകൾ ഭാഗത്തു നിന്നും തന്റെ കൃഷിയിടം നിരീക്ഷിക്കുന്ന പതിവ് ഇദ്ദേഹത്തിനുണ്ട്. കാറ്റിലോ മഴയത്തോ കാർഷിക വിളകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് കണ്ടാൽ ഉടൻ തന്നെ പണിക്കാരെ ഫോണിലൂടെ വിളിച്ചറിയിച്ച് പരിഹാര നടപടികൾ സ്വീകരിക്കും. രാവിലെ 6:30-ക്കാണ് ജോലിക്കാരുടെ വർക്കിംഗ് ടൈം ആരംഭിക്കുന്നത്. കൃഷിയിടത്തിൽ എത്തിക്കഴിഞ്ഞാൽ ജോലിക്കാർക്ക് നിർദ്ദേശങ്ങൾ നൽകും. പിന്നീട് വ്യായാമമാണ്. അതിനുശേഷം ജോലിക്കാർ കൃഷിയിടത്തിലെ പണികളിൽ സജീവമാകും.
ഗവൺമെൻറ്റിൻ്റെ ഒരു തരിശുരഹിത ഭൂമി പദ്ധതിയുണ്ട്. ആ പദ്ധതിയുടെ പ്രകാരം ഗവൺമെൻറ്റിൻ്റെയും നല്ലൊരു സപ്പോർട്ടോടു കൂടി തന്നെ തരിശായി കിടക്കുന്ന ഭൂമിയെല്ലാം നമ്മൾ ഏറ്റെടുത്ത് ഒരു 20 ഏക്കറോളം ഇപ്പം തന്നെ നമുക്ക് നമ്മുടെ കൈകളിൽ വന്നിട്ടുണ്ട്. അത് ആ നാട്ടിലുള്ള ആളുകളെ തന്നെ ജോലിക്ക് വെച്ചുകൊണ്ട് അവർക്ക് കൃഷി രീതികൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ചെയ്യിക്കാനാണ് കൂടുതലും നമ്മൾ ശ്രമിക്കുന്നത്. കാരണം എല്ലാവർക്കും തൊഴിലുമായി, അവരുടെ വീടുകളിലേക്ക് വിഷമില്ലാത്ത പച്ചക്കറിയായി, എന്നിട്ടും ബാക്കി വരുന്നത് വില കൊടുത്ത് നമ്മൾ എടുക്കുന്ന ഒരു രീതിയും, അപ്പോൾ അവർക്കൊരു വരുമാനമായി. അത് ശരിക്കും നമ്മളുടെ വാർഡ് തലത്തിൽ എല്ലാ സ്ഥലത്തും അതിൻ്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. അതേമാതിരി തന്നെ കൃഷി വകുപ്പിൽ നിന്നും നമുക്ക് നല്ല ഒരു സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ക്ലാസ്സുകൾ പല സ്ഥലത്തും നമ്മുടെ ഇതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണങ്ങളും അതിൻ്റെ എല്ലാ സഹായങ്ങളും കിട്ടുന്നുണ്ട്. അത് നമ്മൾ പ്രയോജനപ്പെടുത്തണം എന്ന് മാത്രം. ഞാനത് പ്രയോജനപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ എനിക്കതൊരു വിജയമായി.
25 മീറ്ററോളം ഉയരത്തിൽ നീളമേറിയ തായ്തടിയും മുകളിൽ കുട പോലെ ശാഖകളുമായി കാണുന്ന നിത്യഹരിത സസ്യമാണ് കെപ്പൽ.
കെപ്പൽ തൈകൾ ഫലം നൽകുവാൻ 8 വർഷം വരെ സമയമെടുക്കും. പ്രകൃതി സംരക്ഷണം ലക്ഷ്യമിട്ട് പ്രത്യേക നഴ്സറിയും കൃഷിയിടത്തിൽ പ്രവർത്തിച്ചുവരുന്നു. നഴ്സറിയുടെ സമീപത്തായി തേനീച്ച കൃഷിയുമുണ്ട്. ബോൺസായി കശുമാവ് വിസ്മയ കാഴ്ചയാണ്. ഈ കശുമാവിൽ നിന്ന് 4 കിലോ കശുവണ്ടി ലഭിച്ചിരുന്നതായി വിനയൻ പറയുന്നു. കൃഷി, വ്യവസായം എന്നീ വകുപ്പുകളുടെ സംരംഭകത്വ വിഭാഗം മികച്ച പിന്തുണയാണ് ഈ കർഷകന് നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ന് കേരളത്തിലും കേരളത്തിന് പുറത്തും ഒരു 7ഓളം സ്റ്റേറ്റുകളിൽ ഇപ്പം സംരംഭകർക്ക് ട്രെയിനിങ് കൊടുക്കുന്നു. ട്രെയിനിങ് കൊടുക്കുക മാത്രമല്ല ചെയ്യുന്നത്, അവരെ ഒരു എക്സ്പോർട്ടിങ് ക്വാളിറ്റിയിൽ വരെ എത്തിക്കുക എന്നുള്ളൊരു പ്രോസസ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കർഷകനെ സംബന്ധിച്ചിടത്തോളം ഒരു കാർഷിക ഉൽപ്പന്നം അതേപോലെ കൊടുത്തു കഴിഞ്ഞാൽ അതിന് അവർ കഷ്ടപ്പെടുന്ന ആ ഒരു മൂല്യം കിട്ടാത്തത് കൊണ്ട് നമ്മൾ അതിനെ ആ ഒരു മൂല്യം വർദ്ധിപ്പിച്ചിട്ട് മാർക്കറ്റിലെത്തിക്കുക എന്നുള്ളൊരു കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കർഷകൻ ഉണ്ടാക്കുന്ന ഏത് ഉൽപ്പന്നം ആയിക്കോട്ടെ, അതിനിപ്പോൾ ചക്കയായാലും മാങ്ങയായാലും തേങ്ങയായാലും ഒക്കെ നമ്മളതിനെ സീറോ വേസ്റ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഒന്ന്, നമ്മൾ അതിനെ ജൈവ രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഔഷധ ഗുണങ്ങളൊന്നും കളയാതെയുള്ള ഒരു ഉൽപ്പന്നമാക്കി മാറ്റുക എന്നുള്ളത് ചെയ്യുന്നത്. എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഭക്ഷണം മരുന്നായിട്ട് കഴിക്കുക, ആ ഒരു സമ്പ്രദായമായിട്ടുണ്ട്. അതുകൊണ്ട് മാക്സിമം ആളുകൾക്ക് നല്ല ഭക്ഷണം എത്തിക്കുക എന്നുള്ളൊരു വലിയൊരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഞാനൊക്കെ ഈ ഒരു മേഖലയിൽ എത്തിയിട്ടുള്ളത്.
ചെറിയ പ്ലോട്ടുകളിലാണ് വിവിധ ഫലവൃക്ഷങ്ങളും മറ്റും കൃഷി ചെയ്തിരിക്കുന്നത്. പഴയ ഡ്രമ്മുകൾ രണ്ടായി മുറിച്ചാണ് വിനയന്റെ കൃഷി. ഇങ്ങനെയുള്ള കൃഷി കൊണ്ട് വിളവിൽ കുറവൊന്നുമില്ലെന്ന് ഈ ജൈവ കർഷകൻ സാക്ഷ്യപ്പെടുത്തുന്നു.
ഇത്രയും ഒരു സ്ഥലം ഉണ്ടെങ്കിൽ, ഇത്രയും എന്നൊരു കൊച്ചു ഡ്രമ്മുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ പഴങ്ങളും പച്ചക്കറികളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ പാത്രം അടുക്കളയിൽ വെച്ചതിന് ശേഷം പോയി കണ്ടിട്ട് നമുക്ക് വേപ്പില പൊട്ടിച്ചിട്ടാൽ മതി. നമുക്ക് ഫ്രിഡ്ജിൻ്റെ ആവശ്യമില്ല. നമ്മൾ മാർക്കറ്റിൽ നിന്നും വിഷം വാങ്ങി കൊണ്ടുവന്ന് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കുത്തി നിറച്ച് വെക്കും. അത് വേറൊരു വിഷമായിട്ട് മാറും. ഇതൊന്നും ആവശ്യമില്ല.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കർഷക സംരംഭകത്വ ക്ലാസിൽ ചേർന്നതാണ് വിനയന്റെ കാർഷിക വൃത്തിയെ മാറ്റിമറിച്ചത്. ഓർഗാനിക് ഫാമിംഗ്, ഹാപ്പിനെസ് കോഴ്സ് എന്നിവ ഉൾപ്പെടുന്നതാണ് ഈ 2 വർഷത്തെ ക്ലാസ്. വിനയനോടൊപ്പം ഭാര്യ വിജിതയും കോട്ടയത്തെ MG യൂണിവേഴ്സിറ്റിയിലെ ക്ലാസ്സിന് ചേർന്നിട്ടുണ്ട്.
നമ്മളുടെ ഈ ഭൂമി എന്ന് പറയുന്നത് ഒരു കുന്നും പ്രദേശമായിരുന്നു. ഒരു 40 മീറ്റർ ഹൈറ്റ് ഉണ്ട് ഈ ഭൂമിക്ക്. അതിനെ തട്ടുകളാക്കിയപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് തട്ടുകൾ ഉയരം കൂടിയ ഭാഗത്തേക്ക് ചെരിവിടുക. അപ്പോൾ ഈ മഴ പെയ്യുന്ന വെള്ളം ആ വെള്ളം ഭൂമിയിൽ തന്നെ ഇരിക്കുന്ന രീതിയിൽ ആണ് അത് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അത് കൂടാതെ അതിൻ്റെ തട്ടിൻ്റെ സൈഡ് വശം മുഴുവൻ നമ്മൾ രാമച്ചം വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. ഈ രാമച്ചം കൊണ്ടുള്ളതെന്ന് പറഞ്ഞാൽ നല്ല മണ്ണിടിച്ചിൽ തടയാനും നല്ല രാമച്ചത്തിൻ്റെ ഗുണങ്ങളും നമുക്കതിന്ന് ഒരു വരുമാനമായിട്ട് എടുക്കാവുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഔഷധമൂല്യമേറെയുള്ള കറ്റാർ വാഴകൾ സമൃദ്ധമായി ഇവിടെയുണ്ട്. ഇവയിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുവാൻ ഇദ്ദേഹം ലക്ഷ്യമിടുന്നു. ഇളന്തപ്പഴം അഥവാ ബെയർ ആപ്പിൾ ഉൾപ്പെടെയുള്ളവ വളർത്തിവരുന്നു. കൃഷിയിടത്തിലെ വിവിധ ഭാഗങ്ങളിൽ റെഡ് ലേഡി ഇനത്തിലുള്ള പപ്പായ, ചുവന്ന വെണ്ട, ചുരയ്ക്ക എന്നിവയുണ്ട്.
അതേപോലെ ഈ ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ കൃഷി ചെയ്യാവുന്ന ഒരു ഇനമാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ ഒരു സീസണിൽ തന്നെ 2 പ്രാവശ്യം നമുക്ക് കായ തന്നു. അത് നല്ല പോലെ നല്ല മധുരമുള്ളൊരു ഇനമാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഈ തോട്ടം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം വെച്ചിരിക്കുന്നത് ഈ ഡ്രമ്മുകളിലാണ്. അതുകൊണ്ട് മറ്റുള്ള ശല്യങ്ങളൊന്നും ഇതിന് ബാധിക്കുന്നില്ല. അപ്പോൾ മഴയുടെ കൂടുതൽ ശല്യം വന്നാൽ ഇതിന് ബാധിക്കുന്നില്ല, കാരണം ഡ്രമ്മിലായതുകൊണ്ട്. അതേമാതിരി തന്നെ നമ്മൾ ഈ ടയറ് വാങ്ങിയിട്ടാണ് ഈ റൗണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെല്ലാം നിസ്സാര പൈസയ്ക്ക് കിട്ടുന്ന ഇതാണ്. അത് നല്ലൊരു വിജയം തന്നെ എന്ന് പറയാം.
വെച്ചൂർ ഇനത്തിൽപ്പെട്ട പശുക്കളെയും വളർത്തുന്നുണ്ടിവിടെ. ജോലിക്കാരെ കൂടാതെ വിനയനും കുടുംബവും പശുക്കളെ പരിപാലിക്കുന്നു. ഫാമിന് സമീപത്ത് തന്നെയാണ് കരിങ്കോഴികളെ വളർത്തിവരുന്നത്. കോഴികൾക്ക് ചക്കയും തീറ്റയായി നൽകാറുണ്ട്. കോഴിക്കാഷ്ടവും ചക്ക വേസ്റ്റും ഉൾപ്പെട്ട വളമാണ് ഈ കൃഷിയിടത്തിലെ വിവിധ വിളകൾക്ക് നൽകി വരുന്നത്.
എത്ര വളക്കൂറുള്ള മണ്ണാണിത്. നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതിനെ നമ്മൾ മുന്നേ പഠിച്ചിരിക്കുന്ന കാര്യം കരിയിലകളെല്ലാം കൂട്ടിയിട്ട് കത്തിക്കുക, അത് ചാരമാണ് വളമെന്ന് വിശ്വസിച്ചിടുക. 2% ചാരത്തിന് കിട്ടുന്ന എനർജിയാണ് 100% കിട്ടുന്ന നമ്മളുടെ കരിയിലയിൽ നിന്നും മണ്ണിലേക്ക് വരുന്ന ഈ ഇതിനെ നമ്മൾ നശിപ്പിക്കുന്നത്. ഇവിടെ എവിടെ നോക്കിയാലും കാണാം നമ്മളുടെ ഇത്രയും നല്ല കറുത്ത മണ്ണ്. ഇതിൽ വെറുതെ വിത്ത് വെറുതെ ഇട്ട് കൊടുത്താൽ മതി, നല്ല കേടില്ലാതെ നല്ല വിളവ് കിട്ടുന്ന ഈ മണ്ണിനെയാണ് നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് കണ്ട, ഇതാണ് മണ്ണ്.
മറ്റത്തൂർ, വരന്തരപ്പിള്ളി ഉൾപ്പെടെയുള്ള നിരവധി പഞ്ചായത്തുകളിൽ വിനയൻ കൃഷി ചെയ്യുന്നു. പല ഇനങ്ങളിലുള്ള വാഴകൾ തുടങ്ങിയവയും വിവിധ കൃഷിയിടങ്ങളിൽ കാണാം. ജലസുരക്ഷയ്ക്കായി മഴക്കുഴിയും മഴവെള്ള സംഭരണിയും ഇദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്. ഫാമിലെത്തുന്നവർക്ക് അപൂർവമായ കാഴ്ചയാണ് ഗിന്നിപ്പന്നികൾ ഒരുക്കുന്നത്. കൂടുകളിൽ വളർത്തുന്ന ഇവയെ കാണാൻ കുട്ടികളുൾപ്പെടെ നിരവധി പേരാണ് എത്തുന്നത്. ലവ് ബേർഡ്സ് എന്നിവയും ഇവിടെയുണ്ട്. സരോജിനി ഫൗണ്ടേഷന്റെ 2024-ലെ തൃശൂർ ജില്ലയിലെ മികച്ച ജൈവ കർഷകനുള്ള അക്ഷയശ്രീ അവാർഡ് വിനയന് ലഭിച്ചിരുന്നു. മറ്റ് നിരവധി അംഗീകാരങ്ങളും ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്.
ഇപ്പം നമുക്ക് മനസ്സിലായത് ഇതുവരെ പഠിച്ചതെല്ലാം ഒരു കടുകോളാണെന്നും പഠിക്കാനുള്ളത് കടലോളമുണ്ടെന്നും ആ ഒരു തിരിച്ചറിവ് ഇപ്പോൾ പലതും എൻ്റെ അനുഭവത്തിലുണ്ടായി. നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ടീച്ചർ നമ്മളെ പഠിപ്പിച്ചതിലൊരു വൃത്തിയുള്ള കൃഷിയും വൃത്തിയില്ലാത്ത കൃഷിയും. നമ്മൾ എപ്പോഴും ഇതുവരെ വൃത്തിയുള്ള കൃഷി ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. വൃത്തിയുള്ളതെന്ന് പറഞ്ഞാൽ പുല്ലെല്ലാം ചെത്തി കളഞ്ഞ് വൃത്തിയാക്കിയിട്ടുള്ള ഒരു കൃഷി രീതിയാണ്. പക്ഷെ അവിടെ സംഭവിക്കുന്നത് എന്താ? ആ പുല്ലെല്ലാം ചെത്തി കളഞ്ഞ് സൂര്യപ്രകാശം നേരെ ഭൂമിയിൽ പതിക്കുകയും അതൊരു പ്രയോജനമില്ലാതെ വേസ്റ്റായി പോവുകയും ചെയ്യുമായിരുന്നു. നമ്മളുടെ മറ്റൊരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കടയ്ക്ക് നിൽക്കുന്ന പുല്ലുകളെല്ലാം ഇതിൻ്റെ വളം വലിച്ചെടുക്കുന്നു, അതുകൊണ്ട് അത് നന്നാവില്ല എന്നായിരുന്നു. പക്ഷെ അതല്ല ഒരു ശരിയായ കൃഷി രീതി. ഇപ്പം നമ്മൾ അതെല്ലാം അവിടെ നിന്നോട്ടെ, അതെല്ലാം നമ്മൾ അധികമായി വളരുന്ന പുല്ലിനെ വെട്ടി എടുത്ത് അവിടെ തന്നെ വളമാക്കുന്ന ആ ഒരു രീതി അത് വലിയൊരു വിജയമാണ്.
ജൈവ കാർഷിക മേഖലയിൽ പുതുതലമുറയെ എത്തിക്കാൻ ലക്ഷ്യമിട്ട് ജൈവ കാർഷിക കുട്ടിക്കൂട്ടം എന്ന വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയും വിനയൻ അംഗമായ ജൈവ കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ സംസ്ഥാന ഭാരവാഹികൾ വിനയന്റെ മക്കളായ പ്രജ്വലും പ്രജിതയുമാണ്. ഇവരുടെ നേതൃത്വത്തിൽ കുട്ടികളെ ഈ സംഘത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങൾ നടന്നുവരുന്നു. പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള ജൈവ കൃഷിയിൽ വിനയനോടൊപ്പം നമുക്കും പങ്കാളികളാകാം.
എന്ത് സാധനം നമ്മൾ കഴിച്ചു കഴിഞ്ഞാലും അതിൻ്റെ സീഡ് ഏതെങ്കിലും മുളയ്ക്കാവുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു സാധനത്തിലിട്ട് വയ്ക്കുക, അതവിടെ കിടന്ന് കിളുക്കും. മനസ്സിലായോ? അത് ഇവിടെ ഇട്ടാലും വെള്ളത്തിൽ കൂടെ പോയി എവിടെയും കിളുക്കും. പക്ഷെ നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ അത് ഒലിച്ചു പോവാതെ നമ്മളുടെ ഒരു ഇതിലേക്ക് ഇടുക. എന്ത് സാധനം കഴിച്ചാലും അതിൻ്റെ സീഡ് നമ്മൾ ഇടാൻ നോക്കുക. അപ്പോൾ അത് മുളച്ച് വീണ്ടും നമ്മൾ തരും. പിന്നെ നമ്മളിലൊരു ബോധ്യം ഉണ്ടാവണം, ഞാൻ ഇന്ന് കഴിച്ചതിന് ഇന്നലെ ആരോ വെച്ചതാണ്, അപ്പം നാളെ മറ്റൊരാൾക്ക് വേണ്ടി എൻ്റെ ഉത്തരവാദിത്തം, ഞാൻ കഴിച്ചാൽ അത് നടണം.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.